സംഭൽ ഷാഹി ജമാ മസ്ജിദിൽ ഹിന്ദുസേന ഉയർത്തിയ അവകാശവാദം ആറു പേരുടെ കൊലപാതകത്തിൽ കലാശിച്ചത് രാജ്യത്തെ വർഗീയ കൊലപാതകങ്ങളുടെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമായിരുന്നു. സംഭലിന് പിന്നാലെ അജ്മീറിലേക്കും ഡൽഹിയിലേക്കും ഹിന്ദുത്വവാദികളുടെ കൈകൾ നീണ്ടു. അജ്മീർ ദർഗയിലും ഡൽഹി ജമാ മസ്ജിദിലും കണ്ണുവെച്ച് സംഘപരിവാർ നടത്തുന്ന നീക്കങ്ങൾ പക്ഷേ മന്ദഗതിയിലാകുന്നത് നന്നായൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലായേക്കും. സംഭലിലെ ഷാഹി മസ്ജിദിലും അജ്മീർ ദർഗയിലുമൊക്കെ അവകാശമുന്നയിച്ച് സമർപ്പിച്ചിരിക്കുന്ന ഹർജികളിൽ കാര്യമായ പ്രതികരണങ്ങൾക്ക് മുതിർന്നിട്ടില്ല സംഘപരിവാർ. ഇത് വിഷയത്തിൽ അവർക്കുള്ള താല്പര്യം നഷ്ടപ്പെടുകയാണെന്ന് വെറുതെയെങ്കിലും കരുതിയെങ്കിൽ തെറ്റി. വെറുതെ പോലും അങ്ങനെയൊരു നിഷ്കളങ്കത ഈ വിഷയത്തിൽ സംഘപരിവാറിൽ നിന്ന് പ്രതീക്ഷിക്കാനാവില്ല. മുസ്ലിം ചരിത്രം മായ്ച്ചു കളയുക എന്നതിൽ സംഘപരിവാർ കൂടുതൽ കൂടുതൽ തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് എന്ന് തന്നെയാണ് അതിനർത്ഥം. സംഭലിലെയും അജ്മീറിലെയും ഒക്കെ മൗനം സംഘത്തിനകത്തെ അസ്വസ്ഥതയും അനിശ്ചിതത്വവും വ്യക്തമാക്കുന്നുവെന്നും കരുതേണ്ടതുണ്ട്. സംഭൽ ഷാഹിയും അജ്മീർ ദർഗയും ഉൾപ്പെടെ ഇസ്ലാമിന്റെ ആരാധനാ കേന്ദ്രങ്ങൾ ഇനിയും ഇനിയും വെട്ടിപ്പിടിക്കാനുണ്ടെന്ന വ്യക്തമായ ലക്ഷ്യമുണ്ട് സംഘപരിവാറിന്. ഇവയൊക്കെയും ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്ത് നിർമ്മിച്ചതാണെന്ന വിശ്വാസം തന്നെയാണ് ഇതിനാധാരം. ബാബരി മസ്ജിദിന്റെ സ്ഥാനത്തുയർന്ന അയോധ്യ ക്ഷേത്രവും ആ വിശ്വാസത്തിന്റെ വിജയമാണ്. എന്നാൽ സംഭൽ ഷാഹിയിലും അജ്മീറിലും ഉൾപ്പെടെ ഉയർത്തിയ വാദങ്ങൾ തിരിഞ്ഞു കൊത്തുമോ എന്ന പേടി സംഘപരിവാറിനുണ്ടെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ഒരുപാട് വാദങ്ങൾ ഉന്നയിക്കുന്നത് കാശി, മധുര പോലെ നിലവിലുള്ള വാദങ്ങളെ ബാധിക്കുമോ എന്ന ആശങ്ക സംഘപരിവാറിനുള്ളതായി മുതിർന്ന ചില നേതാക്കളെ ഉദ്ധരിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സംഭലിലെയും അജ്മീറിലെയും ഹർജികൾ പിൻവലിക്കാൻ പോലും പ്രവർത്തകർക്ക് ആർ എസ് എസ് നിർദ്ദേശം നൽകിയതായാണ് വിവരം. രാമക്ഷേത്രവും കാശിയും മധുരയുമാണ് സംഘപരിവാർ പ്രധാനമായും ലക്ഷ്യം വെക്കുന്ന കേസുകൾ. ഇതിൽ രാമക്ഷേത്രം വിജയം കണ്ടെങ്കിലും കാശിയും മധുരയും ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലാണ്. രാജ്യത്തുടനീളമുള്ള പള്ളികളിൽ അവകാശവാദം ഉന്നയിച്ചാൽ ഈ കേസുകളിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുമെന്നാണ് സംഘപരിവാറിന്റെ കണക്കുകൂട്ടൽ. രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായാണ് കാശിയിലെയും മധുരയിലെയും അവകാശവാദങ്ങളെന്ന തെറ്റിദ്ധാരണ കേസുകളെ ദോഷകരമായി ബാധിക്കുമെന്ന ഒരു സംഘപരിവാർ നേതാവിന്റെ പ്രസ്താവനയും ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രമുഖരായ ആർ എസ് എസ് നേതാക്കളൊന്നും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഈ മൗനം പക്ഷേ വെറുതെ ഉണ്ടായതല്ല എന്ന് മനസ്സിലാക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ഗ്യാൻവാപി മസ്ജിദിന് വേണ്ടി നടന്ന നിയമ പോരാട്ടത്തിൽ ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് നടത്തിയ പ്രസ്താവനയാണ് ഇതിനാധാരമായി കണക്കാക്കപ്പെടുന്നത്. അത് ഇങ്ങനെയാണ്: ഹിന്ദുക്കൾ ഒരിക്കലും മുസ്ലിങ്ങൾക്കെതിരല്ല. മുസ്ലിങ്ങളുടെ പൂർവികർ ഹിന്ദുക്കളായിരുന്നുവല്ലോ. ഹിന്ദുക്കളുടെ മനോവീര്യം തകർക്കാനാണ് ക്ഷേത്രങ്ങൾ പൊളിച്ചതെന്നാണ് കരുതപ്പെടുന്നത്.
ഹിന്ദുക്കളിൽ ഒരു വിഭാഗത്തിന് ഈ ക്ഷേത്രങ്ങൾ പുനരുദ്ധാരണം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ ഓരോ ദിവസവും ഓരോ പുതിയ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന് സമൂഹത്തെ തമ്മിലടിപ്പിക്കേണ്ട ആവശ്യമില്ല. തലമുറകളായി ഹിന്ദുക്കൾ ഉയർത്തുന്ന വാദമാണ് ഗ്യാൻവാപിയിലേത്. പക്ഷേ എല്ലാ മസ്ജിദുകളിലും ശിവലിംഗം തിരയുന്ന പ്രവണത നല്ലതല്ല. ഇന്ത്യക്ക് പുറത്ത് നിന്നുള്ളതാണെങ്കിലും മസ്ജിദുകളിൽ നടത്തുന്നതും പ്രാർത്ഥനയാണ്. അവർക്കത് തുടരണം എന്നാണെങ്കിൽ തങ്ങൾക്ക് പ്രശ്നമില്ല. ഒരു തരത്തിലുള്ള ആരാധനയ്ക്കും തങ്ങൾ എതിരുമല്ല. ഈ പ്രസ്താവന സംഘടനയിലാകെ ചെറുതായെങ്കിലും സ്വാധീനം ചെലുത്തിയതായി മനസ്സിലാക്കാം. കമാൽ മൗലയിലും കുത്തബ് മിനാറിലും താജ്മഹലിലുമൊക്കെ വാദമുന്നയിക്കപ്പെട്ടെങ്കിലും സംഘപരിവാറിന്റേതായ ഇടപെടലുകൾ കാര്യമായി ഉണ്ടാകാത്തത് ഇതിന് ഉദാഹരണമാണ്. ഇതിന്റെ തുടർച്ചയായി സംഭലിലും അജ്മീറിലും ഒരു wait and watch policy Sangh Parivar സ്വീകരിച്ചതായാണ് മനസ്സിലാക്കാനാവുന്നത്. കോടതിയിൽ ഈ കേസുകൾ എങ്ങനെ പരിഗണിക്കപ്പെടുന്നുവെന്ന് കണ്ടു മാത്രം ഇടപെടലുകൾ നടത്താമെന്ന സമീപനം. സംഭലിലും അജ്മീറിലും സംഘം അന്തിമ തീരുമാനത്തിലെത്തിയിട്ടില്ലെന്നാണ് മറ്റൊരു ആർ എസ് എസ് നേതാവ് ചൂണ്ടിക്കാട്ടുന്നതും. രണ്ട് വിഷയവും പ്രത്യേകം കൈകാര്യം ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നും ഭഗവതിന്റെ പ്രസ്താവന തള്ളിക്കളയാനാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. എല്ലാ ശവകുടീരങ്ങളും കുഴിച്ച് തിരച്ചിൽ നടത്തുന്നതിൽ യാതൊരർത്ഥവുമില്ല. പക്ഷേ ഈ വിഷയം ഓരോ കേസുകളുമായി തന്നെ പരിഗണിക്കണം. അടിസ്ഥാനമുള്ള വാദങ്ങളാണെങ്കിൽ രാജ്യത്തെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് അതിന് വേണ്ട പ്രാധാന്യം കൊടുക്കേണ്ടതുമുണ്ട്. വഖഫ് വിഷയം തന്നെ നോക്കുക. എല്ലാ സ്വത്തിലും അവകാശം ഉന്നയിക്കുകയാണവർ. സംഭലിൽ സമാധാനം സംരക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് തങ്ങളുടെ ആവശ്യം. തങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരായ ഹിന്ദു സമൂഹത്തെ നിയന്ത്രിക്കാൻ തങ്ങൾക്കാവില്ല. പക്ഷേ മോഹൻ ഭാഗവതിന്റെ തീരുമാനമാകും തങ്ങളുടെ അവസാന വാക്ക് എന്നാണ് അദ്ദേഹം പറയുന്നത്. കുപ്രസിദ്ധിക്ക് വേണ്ടിയും രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടിയും മനഃപൂർവ്വം വിഷയങ്ങൾ ഉണ്ടാക്കുന്നവർ തങ്ങൾക്കിടയിലുണ്ടെന്നും ചില സംഘപരിവാർ നേതാക്കൾ പറഞ്ഞതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.